ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും അടുത്ത ആഴ്ചയിലെ കഥയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. കഥയിലാണെങ്കിൽ കിരൺ ആണെങ്കിൽ സരയുവിനെക്കുറിച്ചും സരയുവിന്റെ അച്ഛനെക്കുറിച്ചും എല്ലാം അറിഞ്ഞ കാര്യങ്ങളെല്ലാം രൂപയോട് പറയുകയാണ്. രൂപയാണെങ്കിൽ പറയുന്നുണ്ട്, ഇനി നിങ്ങളെ ആരെയും ഞാൻ വിശ്വസിക്കത്തില്ല എന്ന്. സരയുവാണെങ്കിൽ പക്ഷേ ഇതുകൊണ്ടൊന്നും പിന്മാറാൻ തയ്യാറാകുന്നില്ല. സരയു വിചാരിക്കുകയാണ് ഇനിയും എന്റെ കയ്യിൽ അവസരങ്ങളുണ്ടെന്ന്. കല്യാണിയാണെങ്കിൽ സംസാരിക്കാത്ത പെൺകുട്ടിയാണെന്നുള്ളത് രൂപയെ അറിയിക്കണമെന്നാണ് സരയു ഉറച്ച് തീരുമാനിക്കുന്നത്. സോണിയും കല്യാണിയുമാണെങ്കിൽ അമ്പലത്തിൽ പോവുകയാണ്. അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണെങ്കിൽ സോണിക്ക് പെട്ടെന്ന് വയ്യാതാകുന്നു. ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ടാകുന്നു. പെട്ടെന്ന് കല്യാണിക്കാണെങ്കിൽ എന്തു ചെയ്യണമെന്ന് അറിയുന്നില്ല. വഴിയിലാണെങ്കിൽ വണ്ടി വരുന്നതൊക്കെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാറ് വരികയാണ്. കല്യാണിയാണെങ്കിൽ ആ കാറ് തടഞ്ഞു നിർത്തുന്നു. ആ കാറിൽ നിന്നാണെങ്കിൽ അയാൾ ഇറങ്ങി വന്നിട്ട് ഓടി സോണിയും കോരി എടുത്തുകൊണ്ട് കാറിൽ കയറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ആപത്ത് സമയത്ത് മകൾക്ക് തുണയായി എത്തുന്നത് സ്വന്തം അച്ഛൻ തന്നെയാണ്. ഹോസ്പിറ്റലിലേക്കാണെങ്കിൽ വിവരമറിഞ്ഞ് ഓടിക്കിരണം അതുപോലെ രൂപയെല്ലാം എത്തുന്നുണ്ട്. ആ സമയത്തെല്ലാം അച്ഛനാണെങ്കിൽ ആരും കാണാതെ മറിഞ്ഞു നിൽക്കുകയാണ്. സോണിയുടെ അച്ഛൻ മറ്റുള്ളവരുടെ മുന്നിൽ മറഞ്ഞു നിന്നെങ്കിലും തന്നെ ചതിച്ച രാഹുലിന്റെ മുന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നില്ല. അയാളുടെ മുന്നിൽ തന്നെ ചെന്ന് നിൽക്കുന്നുണ്ട്. രാഹുലാണെങ്കിൽ സോണിയുടെ അച്ഛനെ കണ്ട് ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ കഥയുടെ വിശേഷങ്ങൾ. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.